ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് തോട്ടിൽ പോവാട്ടോ.
അതിന് കൊറേ നേരമായി
ആ കുറച്ചു നേരമായി തോട്ടി മീൻ പിടിക്കാന്നും പറഞ്ഞാണ് പിള്ളേരെല്ലാമായിട്ട് പോണെ.
സാധനം അമ്മ ഈ സാധനം വേണമെന്ന് പറഞ്ഞ സാറ് വരുന്നു.
ഇവനല്ലേ പറഞ്ഞു പറഞ്ഞു
പറഞ്ഞ് പറഞ്ഞ് ഞാൻ തന്നെ പഠിച്ചു.
ഞാനാ കൊടുത്തത്.
ഇനി ആന്റിക്ക് വീഡിയോ ഓണാക്കയില്ലല്ലോ.
ഏതാ വഴി?
ഇതിലെ പമ്പ
ഇതില് ടീച്ചറിന്റെ അങ്ങോട്ടാണോ?
നോക്കി പോണം കേട്ടോ.
ടീച്ചറ്
ഞങ്ങള് ഇ വി എസ് മാത്സും പഠിക്കുന്നുണ്ട്.
നിങ്ങൾ മുമ്പിൽ കയറി എടുക്കും മക്കളെ.
ഇത് ഇത് ഞങ്ങളെല്ലാ ഇത് ഞങ്ങളെല്ലാരും കൂടെ ഉണ്ടാക്കിയ മധുര.
ചേച്ചിക്കറിയാം.
ഉം?
ആ ഞാന്, ജെറോണ്, കൊച്ചാപ്പന്,
എന്ന്
ആ
ഗോപാപ്പന്, ചേച്ചി, ജർമ്മനി, ഞങ്ങളെല്ലാരും കൂടെ ഈ മധുര എത്തി കെട്ടി ഉണ്ടാക്കിയത്.
പിന്നെ വേറെ പഠിക്കാൻ
ഒന്ന് പിടിച്ച്.
ആ ഞങ്ങൾ
ഞങ്ങൾ ഉണ്ടാക്കിയതാ,
ഞങ്ങൾ ഉണ്ടാക്കിയതാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഉണ്ടായിരുന്നോടാ അപ്പൊ? നിങ്ങളൊക്കെ വീടുമായിരുന്നു, വീട്ടിലായിരുന്നു. ഞങ്ങൾ ചേച്ചി
ചൂണ്ടയിടാൻ പോവുകയാണ്. ചൂണ്ട
ഹായ്,
ഇതില് അതുണ്ട്, ആ വഴി കൂടി ഇതിലെ കണ്ടുണ്ട്.
അതാണ് ഞങ്ങൾ.
നിൽക്കാനും മറ്റേ വഴിക്കൂടെ പോകുന്നതായിരുന്നുള്ള
ഈ വഴിയല്ലേ എളുപ്പം, അപ്പുറം ഒത്തിരി ചുറ്റണം.
ഇത് സെറ്റാ.
നിങ്ങൾ ഇതുവഴി പോയിട്ടുണ്ടോ?
ആ ആ ഞാൻ പോയിട്ടുണ്ട്.
വേണ്ട, ചൂണ്ടയായിട്ട് പയ്യൻ വരുന്നു.
ഏതാ
ഉണ്ടാ പയ്യന്റെ ചൂണ്ട ഉണ്ടായിരുന്നു, അവനങ്ങോട്ട് ഇട്ടടി.
ഇല്ലേ? നമ്മൾ എടുത്തോണ്ട് അവനിട്ടാ നമുക്ക് എടുത്തോണ്ട് പോകാം.
മോനെ ചൂണ്ടയുണ്ടോടാ?
ബിജു ഉണ്ടോ? വാ ബിജു ഉണ്ടോന്ന് അവിടെ.
പോ പോ.
പോ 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 പോ.
എന്താടാ?
എന്നാ പാട്ടോ ഇവന്മാർ ട്യൂഷൻ ക്ലാസ് ഒക്കെ കേട്ട് വിട്ടേക്കായിരുന്നു
ട്യൂഷൻ എവിടെയല്ലല്ലോ, വയലാലല്ലേ.
അല്ലേ?
ഇന്ന് ട്യൂഷൻ ഇല്ലടാ നിങ്ങക്ക്?
ഇന്ന് ഞായറാഴ്ച ഇല്ല.
ഈ ആഴ്ച ഇന്നലെയല്ലേ നിങ്ങൾ പോയുള്ളൂ.
Holiday, Sunday holiday.
Sunday holiday.
Real ചൂണ്ടുണ്ട്. എടാ, അവന്റെ റിയൽസ് ചൂണ്ടാ. ആ ചെക്കനെ ചൂണ്ട, ആ ചെക്കനെ
ആ പോ. ഇനി
ഞങ്ങളെ വലിയ മീൻപിടുത്തക്കാരൻ
ആ വലിയ
ആറ്റിനുണ്ടായിരുന്ന മറ്റേ
ഇതിന് വരും. എന്നാ വരുന്നതെന്ന് ചോദിച്ചാല്
ആറ്റിനുണ്ടെങ്കിൽ
ആറ്റിന്റെ
ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ സ്കൂൾ അവധിയാ.
ഒറിജിനൽ ചൂണ്ടയില്ലേ?
ആണോ? പിന്നെന്താ കൊണ്ടുവരാത്തെ?
ഏ
ഈ ആ പുള്ളി ഇതൊക്കെ ആയിട്ട് വന്നത് മീൻ പിടിക്കാൻ പോകാനായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര മഴയായിരുന്നു.
അതെ,
എനിക്കറിയത്തില്ലടാ.
അത് തന്നെ അത് തന്നെ.
ആണാണെന്ന് അങ്ങനെയാണ്.
സ്വന്തം നാട്ടിലെ വഴി പോലും വരത്തില്ല, പിള്ളേർക്ക് വരെ അറിയാം.
ഞങ്ങൾ പോയിട്ടുണ്ട് ഇവിടെ കൂടെ.
ആ
നീയാണ്ടിയില്ലേ വലിയ ആളാ. നീയാണ്ടിക്ക് വണ്ടി പിടിച്ച് വരത്തില്ലേ?
ആ ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ ആശുപത്രി കിടക്കണടാ.
വണ്ടി ഓടി അറിയത്തില്ല, നടന്നു വരത്തില്ലേ?
ആ ഏ
ആ അല്ല, ഓട്ടോ ഈ വഴി കൂടെ അങ്ങനെ കയറി പോകുന്നു. ഓട്ടോ പഠിപ്പിക്കാം. നമ്മളറിയാതെ ഇങ്ങോട്ട് വരുന്നത് പശു അവിടെ പശു ആരെങ്കിലും കണ്ടു
പോ.
പോട്ടെ പോട്ടെ.
പശുണ്ട് പുല്ല്.
നേരെ നേരെ പോടാ,
നേരെ പോ. അവൻ
തിരിച്ചു വരുമ്പോ അതൊക്കെ കാണാം.
നിങ്ങൾക്കത്തെ പറ്റിയാ ഞാൻ ചൂണ്ടൽ തന്റെ കൂട്ടി കയറ്റുവോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ട ആ ഡയലോഗ്.
എന്നാ ഒന്ന് നമുക്ക് വീഡിയോ എടുക്ക്.
വീഡിയോ ഒന്നും ഇല്ലടാ, പൊക്കോ നേരെ താഴോട്ട്.
തന്റെ കൂട്ടി കൊണ്ട് ചൂണ്ട കൊണ്ട്
റബ്ബറിന്റെ അകത്തോട്ട് താഴോട്ട് പൊക്കോ. മിനി നമ്മ രണ്ട് പൊക്കടി.
ഓ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വലത്തോട്ട് വലത്തോട്ടുള്ള വഴി. മിനി മീനെ പിടിച്ച കടങ്ങുള്ളെന്നും പറഞ്ഞാ പോണത്. എന്നാ പറ്റി ജമിക്ക്?
വാ അപ്പിടാൻ നിന്ന
ഏ ജമിനി എന്നാ പറ്റിടാ? അയ്യോ,
മൂത്രം ഒഴിക്കുന്നതിന് വേറെ
ഇപ്പോഴല്ല മൂത്രം ഒഴിച്ചത് അവിടുന്ന് പോന്നപ്പോ.
വെറുതെ പറയുന്നതാണ്, കളിയാക്കിയതാണ്.
കോട്ടയം ഭാഷയിലല്ലാതെ ഇരിക്കുന്നതാണ് എടുക്കുക
പെതുക്കുക.
അവളെ ചെരുപ്പ് ഊരിട്ടിട്ട് പോട്ടോ.
എടുക്കുക.
കണ്ടത്തിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ചെരുപ്പ് ഊരിട്ടിട്ട് പോവാം.
അത് ചെരുപ്പ് താന്ന് പോടാ.
ചെരുപ്പ് താന്ന് പോകൂടാ അല്ലേ? നോക്ക്, നിങ്ങളെ കൊണ്ട് പറ്റുവാണെ കിട്ടോ.
ചില താഴൂടെ ചെരുപ്പെല്ലാം ചെളി കയറിയിട്ടില്ല.
എമ്മിനെ ക്രോപ്പ് കിട്ടുന്ന സ്കൂളിൽ ഇട്ടോട്ട് പോകുന്ന
എല്ലാം നമ്മൾ കൂടി ഊരിടും.
എന്നിട്ട് അത് പോയാലോ ചെരുപ്പ് ഏ നമ്മൾ പോവാ.
അതെങ്ങോട്ട് പോവാന്?
ഉം അവിടെ അല്ല, അവിടെ മൂലയിടാം. അവിടെ ആ മറ്റേതാ കേറുമ്പോ കണ്ടത്തിലോട്ട് കേറുന്നിടത്തുണ്ട്. ഇടുന്നവരിട്ടോ കേട്ടോ, തപ്പിയെടുത്താ മതി.
വേണ്ട വേണ്ട, താന്നു പോകും താന്നു പോകും.
താന്ന് പോയിട്ടുണ്ട്.
വേണ്ട, താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പോകാനൊക്കെ പറ്റില്ല ചെരുപ്പില്ല.
ആരും തോട്ടിലിറങ്ങാൻ നിൽക്കണ്ട കേട്ടോ, തോട്ടിലിറക്കത്തില്ലേ, വെള്ളം ഉണ്ടാവും.
തോട്ടി ഇറങ്ങി വാക്കുണ്ട്. അതുകൊണ്ട് അമിതാ
ഇവിടെ ഒരു കുളമുണ്ട്, നോക്കി ഇറങ്ങണേ. ഇങ്ങോട്ട് പോ, വലത്തോട്ടോ വലത്തോട്ട്. ജർമാ
എന്നാ ഇവിടെ പിടിച്ചാലോ?
ഇവിടെ കിട്ടും.
ആ പോ പോ, ആ പോ പോ.
എടാ അതിലേ പോ ജമ്മു, ഇങ്ങോട്ട് വലത്തോട്ട് പോ.
എങ്ങോട്ട്?
എടാ ആൻഡ്രി അല്ലേ, ഇത് ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ടല്ലോ. അതിലേ വാടാ, മിനി ആന്റിയുടെ പുറകെ പൊക്കേ.
ചെരുപ്പ് മാറ്, ചെരുപ്പ് ഊര്. ഓ ഓ ആ ഊര്. വെള്ളം നല്ല വെള്ളമാണേ.
പിടിക്കാൻ പറ്റും.
വേമ്പാ ഉള്ളത് ചെരുപ്പ്.
നീർക്കോലി കാണും, നീർക്കോലി. ഒരു ദിവസം കഞ്ഞി കുടിക്കാതിരുന്നാ മതി.
ആരെങ്കിലും ഇതിന്റെ അകത്ത് കുളത്ത് വല്ലോടോ?
എടാ വെക്കടാ ഇവിടെ ചെരുപ്പോട്ട് എവിടെ പോവാ?
എന്റെ അവിടെ
അതാരും കൊണ്ടുപോകത്തില്ലടാ, ഇത് പള്ളി അമ്പലമൊന്നും അല്ല. ഇത്
പുലോത്തിയാണ് ഞാൻ.
പിന്നെ നമ്മ
നമ്മളെ കനാലില് ഇത്രയും വലിയ മീനുണ്ട്.
ആ
എന്നിട്ട് അവിടെ മീൻ പിടിക്കാതെ ഇങ്ങോട്ട് വന്നേക്കുന്ന മീൻ പിടിക്കാൻ വേണ്ടി.
വാ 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 വാ.
ആരും വീണേക്കരുത്.
അയ്യോ, ചെരുപ്പൂരിട്ട് നടക്കാൻ പറ്റുന്നത്. എനിക്ക് കൊച്ചിനെ കയ്യെ പിടിച്ച് കയറ്റി വിട്ടടി. അയ്യോ, ഇത്രയും വലിയ ആൾക്കാരാണോ ഇവിടെ കരയുന്നേ? ചിണുങ്ങുന്ന കേട്ടോ. എടാ നേരെ ക്രോസ് കയറിക്കോടി മിനി. നേരെ തെങ്ങിന്റെ ചോട്ടിലോട്ട് നേരെ ക്രോസ് വെച്ചു.
അവിടെയല്ലേ?
അല്ല ഇതിലേ കയറി, ഇതിലെ പള്ളയായിരിക്കും. ഇതിലെ നേരെ പൊക്കോ.
മാറ് മാറി, ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങൾ ഇറങ്ങിയാ മതി.
ഞാൻ
നമുക്ക്
എടാ അതിലെ കണ്ടത്തിന്റെ വരമ്പുണ്ടടാ, അതൊന്നും തെളിക്കാത്ത കൊണ്ടാടാ ഇന്നാളിത്.
ഉണ്ണിയങ്ങളെ ഇവിടെ കൂടെ ഒന്ന് പിടിച്ചിട്ട് വാ.
ഉണ്ടെങ്കിലേ ഇത്ര പേടിയാണോ നിനക്ക്? നിനക്ക് വീട്ടിൽ കുഞ്ഞി ജനീസമ്മയുടെ കൂടെ ഇരുന്നോളാൻ മേലായിരുന്നോ?
എന്റെ ഉണ്ണിയങ്ങളെ, ഉണ്ണിയങ്ങളല്ലേ എന്നെ വിളിച്ച പോകുന്നത് തന്നെ.
ഇപ്പൊ ചെരുപ്പിട്ട അങ്ങനെ ഇരുന്നേനെ. ഉം നീയൊക്കെ നേരെ നടന്നോ, ഒന്നും ഇവിടെ ഒന്നും പറ്റത്തില്ല, നേരെ നടന്നോ, കയറി പൊക്കോ. ചട്ടി അടിക്കാൻ അറിയാ? ചട്ടി ചട്ടി അടിക്കാൻ അറിയാ? ഒരു കാലിന് ഇങ്ങനെ അടി വെക്കുക, വെള്ളം പൊങ്ങി വരുമ്പോൾ ഒറ്റയടിയും കഴിക്കുക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ എന്തിനാ അങ്ങോട്ട് പോകണം? നമുക്ക് ഇങ്ങനെ മാറി ഇങ്ങനെ അങ്ങനെ പോവാം. ആ കുഴിക്കകത്ത് പോകണ്ട, ഇങ്ങനെ വാ.
ഇത് ചെളിവെള്ള ചെളിവെള്ളം.
അയ്യോ, ചെളിവെള്ളമല്ല പിന്നെ കണ്ടത്തിൽ എന്നാ പരിശുദ്ധമായ വെള്ളമൊന്നും ഇല്ല. പോ. അയ്യോ, അത്രയും പൊക്കാതെ തുണി താത്തിയത് ചേറ് തെറിക്കുമെന്നുള്ളേ ഉള്ളൂ. ഉം ഇല്ല, അവള് നടന്നോളും, അവിടെ പേടി അങ്ങ പോട്ടെ. എടാ വലിച്ചാലും, എടാ ഇങ്ങോട്ട്, എടാ അവിടെ കുഴിയുണ്ടാ ജമിനെ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, വലത്തോട്ട് പോ. എടി പിള്ളേരെ നോക്കി കൊണ്ടുപോടി, പിള്ളേരെക്കാളും പേടിയാണോ എനിക്ക്? നാസിനങ്ങാൻ ഈ വീഡിയോ കാണുവാണെങ്കിലുണ്ടല്ലോ മിനിയെ, തേങ്ങ ഇടാറായോ? തോട്ടില് നല്ല ഒഴുക്കാ കേട്ടോ, ഇവിടുന്ന് ഒച്ച കേക്കാം. കടലിന്റെ ഒച്ചയല്ലടാ, നമ്മുടെ വെള്ളച്ചാട്ടം, വയലായുടെ വെള്ളച്ചാട്ടം. എടി മിനി, നീ ആദ്യം പൊക്കടി, അമ്മർക്ക് വഴി അറിയത്തില്ലടി.
ഇരിക്കട്ടെ.
മിനിയാണ്ടി, നമുക്ക് ഈ മണ്ണെടുത്താലോ?
എന്നത്തിനാടാ?
ക്ലേ ഉണ്ടാക്കാൻ.
അമ്മാ, കാല്.
ആണ്ട് ഇതിലെ കൂടെ ഇതും ഉണ്ട്.
എടാ, ഏ കല്ലേ ചവിട്ടാതെ സൂക്ഷിക്കണേ, തെന്നുവേ.
ഇതിലെ കൂടെ തന്നെ വഴി. ആണ്ട്
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ. അല്ല പോകത്തില്ലേടി, പോകത്തില്ലേ?
അവിടെ കേറുകയാണ്. കല്ലാണ് ഇരിക്കുന്നത്. അവസാനം നമ്മൾ എത്തി.
നാട്ടുകാരെ പേടിപ്പിക്കാതെ പോട്ടെ പോട്ടെ.
ആണ്ടെ ബെസ്റ്റ്.
ഓ, മുള്ളു നോക്കി ചവിട്ടണം കേട്ടോ. മുള്ളു മുള്ളു.
കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാതെ.
ഒരു ചാക്കൊക്കെ ആയിട്ട് പോരുമായിരുന്ന മൊയലിനുള്ള പുല്ലൂടി പറിച്ചുകൊണ്ട് പോരായിരുന്നു.
ആ
എടാ, നമ്മളാ ദുരത്തെ തോട്ടിലെ വെള്ളച്ചാട്ടമാ അത്, ആ ഒച്ച കേൾക്കുന്നത്.
കിട്ടിയേ, കിട്ടി.
ആരും തോട്ടിലിറങ്ങണ്ട കേട്ടോ, നല്ല വെള്ളമുണ്ട്.
നമുക്ക് മിന്നാണ്ടി ഇറക്കിയാലോ?
മിനിയാണ്ടി ഇറങ്ങുമോ? മിനിയാണ്ടിക്ക് പേടി ഇറങ്ങാൻ.
എടുത്തു. എന്താ ഇവിടെ പാമ്പ് ഇറങ്ങി നമ്മൾ ചാകും അല്ലേ?
നിങ്ങൾ എന്തിനാ ഈ പാമ്പിനെ കുറിച്ചൊക്കെ വിചാരിക്കുന്നേ? ഞാൻ ഇതിലാ വന്ന് ഒരു മൂന്ന് മാസം മുമ്പ് മുഴുവൻ മരുന്നടിച്ചതിൻ്റെ അകത്ത്.
ഇത്ര വെച്ചാണോ?
അതിനേക്കാളും കൂടുതൽ പുല്ലായി. ഞങ്ങളുടെ വെള്ളച്ചാട്ടം കണ്ടോ?
കാലിടാന്ന് പറയുന്നത് കാലെ പോലെ വെള്ളം പൊളിക്കല്ല പറയുന്നത്. വെള്ളത്തിൽ ഇറക്കിയായിരുന്നു വരാറുണ്ട് മക്കളെ.
നിങ്ങൾ അവിടെ ഇരുന്ന് രണ്ട് പാട്ടൊക്കെ പാടിക്കോ, നമുക്ക് ഇറങ്ങണ്ട, നല്ല വെള്ളമുണ്ട്.
ഞാനൊന്ന് ഇറക്കി നോക്കട്ടെ. അയാളെ
പേടിച്ചത് പോലെ മിനിയാണ്ടി ഇറങ്ങുകയാണ്.
നല്ല വെള്ളമാ.
നല്ല ഒഴുക്കാ, അവരെ ഇറക്കണ്ട.
വെള്ളത്തിൽ ഒരു പ്രാവശ്യം
ഇനി നോക്കിക്കോണേ,
മതിയോ സന്തോഷായില്ലേ?
നമുക്ക് വെള്ളം കുഴയുമ്പോ ഒരു ദിവസം വരാം. മഴക്കാലമൊക്കെ മാറി.
മുഖമൊക്കെ കഴിക്കടാ, ശുദ്ധമായ വെള്ളമാ.
കുടിക്കാവോ?
കുടിക്കത്തില്ല, കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എന്താ ഞാൻ
വേണ്ട, കുടിക്കണ്ട കുടിക്കണ്ട.
ഞാൻ ഞാൻ വെള്ളം പാഴാക്കരുത്.
ഞമ്മ നിക്കർ നിക്കർ നോക്ക്, എടി നിക്കർ നോക്കടി, നിക്കർ നനകൂടി.
മുനിയന്റെ നീ എങ്ങനെ
അവളൊന്നും ഇറങ്ങിയല്ലേ?
ഞാനങ്ങോട്ട് ഒരുങ്ങിപ്പോയി.
ഞാൻ ഒഴുകെ പോവും.
ഞാൻ ശരിക്കും ഒരുങ്ങിപ്പോയി.
ഇതാ അതിൻ്റെ അകത്ത് കൊണ്ടാ നിങ്ങൾ ചൂണ്ട കയറണ കിട്ടും. ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും മീൻ. ഈ മൂലയ്ക്കൊക്കെ. അവക്ക് പേടിയാ കേട്ടോ. അവിടെ ഉടുപ്പ് നനയാ നോക്കണേ. അയ്യോ, ഇത്രയും പേടിയാണോ? വെള്ളത്തിൽ എല്ലാരും ഇറങ്ങിയേ, ഞാൻ മാത്രം ഇറങ്ങാനുള്ളേ. ചാടണ്ട,
ഞാൻ കാര്യം ഇന്ന് തന്നെ
മതിരി മതിരി. നിങ്ങൾ അവിടെ ഇരുന്നോ എല്ലാരും കൂടി. ആ തോർത്ത് മടക്കിയിടല്ലേ, തട്ടിയങ്ങാനും എന്റെ പൊന്നു കുഞ്ഞെ വീഴല്ലേ. ധർമാ, ആ അവിടെ പോയിരുന്നോ. അല്ല, അവളെ പേടി പോയല്ലേ ഇപ്പൊ. എനിക്ക് പേടിയാ ഇറങ്ങാൻ വേണ്ടി, ഉണ്ണിയങ്ങൾ ഇറങ്ങത്തില്ല.
ഞാൻ പോട്ടെ.
ആ മതിരി കളിപ്പേടെ അടുത്ത കൈ അടുത്ത കൈ. ആ കേറ്, ആ കേറ് കേറ് കേറ്. ആ മതി മതി.
അവിടെ ഇവിടെ തടയിട്ടിട്ടുണ്ടോ ഇടയ്ക്ക്? നമ്മുടെ അവിടുന്ന് വെള്ളം കയറി പോണതാ. അങ്ങോട്ട് പോണെങ്കിൽ ഇറങ്ങുവാണെ കാണിക്കായിരുന്നു നിങ്ങളെ.
ഇവിടെ മീൻ കിട്ടുമോ?
അവിടെ ഇല്ല, തെങ്ങിന്റെ അപ്പുറം ഉണ്ടല്ലോ വലിയ പൈപ്പ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട് വെള്ളം കണ്ടത്തിലോട്ട് വെള്ളം കയറാൻ വേണ്ടി. ഈ നമ്മളവിടെ വിതയ്ക്കത്തില്ലേ, നെല്ല് വിതയ്ക്കത്തില്ലേ, അന്നേരം അങ്ങോട്ട് വെള്ളം വേണ്ടേ?
നിങ്ങളെ ഇവിടെ മീനുണ്ടോ? ഇവിടെ മീൻ ഇല്ലല്ലോ ഇവിടെ.
ഉം സൈഡിൽ കൂടി നിൽക്ക്, പായലോ തെന്നി വീഴല്ലേ. മീൻ ദേ ഇവിടെ കാണുന്നേ, അതിൻ്റെ അകത്ത് അതിന്റെ സബ് അങ്ങോട്ട് ഒഴുകുന്ന. മുണ്ടൂരത്തില്ല, നിങ്ങളിനി അവിടെ ഇറങ്ങ ഇറങ്ങണ്ട.
പോയി ശരിയാക്ക.
ഇല്ലില്ല, മിനിയാൻ്റെ അതിന്റെ ചൂണ്ട.
എനിക്കറിയത്തില്ല, ചൂണ്ട കുടുങ്ങി കിടക്കുവാ.
ഒന്ന് സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ണങ്ങളുടെ മുണ്ടൊന്ന് ഊരായിരുന്നു.
എടേ ഉണ്ണിയങ്ങളുടെ മുണ്ടിന് ടാർഗറ്റ് വെക്കണ്ട, നിങ്ങള് മുണ്ട് തരത്തില്ല. ഏ തോർത്തെന്നതിന് അവിടെ ഒന്നും ഇറങ്ങണ്ട
ഇറങ്ങാട്ടല്ലോ.
എന്താ, ഇറങ്ങണ്ട ഇറങ്ങണ്ട
എടാ, അതിന് ഇത് കൂട്ട് വേണ്ടേ? നീ ചൂണ്ട നേരെ കാണിക്കുന്നേ. എങ്ങനെ?
ഇറങ്ങണ്ട ഇറങ്ങണ്ട. അവിടെ മുഴുവൻ ഭയങ്കര ചെളിയാ. അയ്യോ, നമ്മുടെ കരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുന്നില്ല എന്നുള്ളതാ.
എന്ന് ഇത്
എടാ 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 എടാ, അതായത് പിന്നെ എന്റെ മണം പോകത്തില്ലടാ. ഇറങ്ങണ്ട കേട്ടോ, അവിടെ തെന്നും തെന്നും. ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട, വേണ്ട, അവിടെ തെന്നുന്ന സ്ഥലവാ. നമുക്ക് നമ്മുടെ കനാലിൽ നിന്ന് മീനെ പിടിക്കാം.
നിങ്ങൾ ഈ നയിക്കട്ടെ.
നനയ്ക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇറങ്ങണ്ടാരും.
ഇതുപോലത്തെ ബുദ്ധി ഒരു പിള്ള ഒരു കൊച്ചിനല്ലേ കാണും.
ഉം
ഇവിടെ ഇരുന്നാ പോരെ?
ഉം കാര്യമിടാൻ പറ്റും. അവിടെ വല്ലതും ഉണ്ടോന്നൊക്കെ നോക്കണം. ഞാൻ പോയി പറഞ്ഞു കൊടുക്കണേ.
എടാ അവിടെ
അങ്ങനെ കിട്ടത്തില്ലടാ കുഞ്ഞേ, അത് വെറുതെ നനയ്ക്കാന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ ഞാൻ
ഒരെണ്ണം കോർത്ത് കൊടുത്തേ.
വെറൈറ്റി മീന്
എടാ അതിനൊന്നും കിട്ടത്തില്ലടാ. ഞാനിതിൻ്റെ അകത്ത് എന്തായാലും ഇറങ്ങിയിട്ടുള്ള മീനെ പിടിക്കാൻ വേണ്ടി.
ഞങ്ങൾ ചരിത്രം സൃഷ്ടിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ചരിത്രം സൃഷ്ടിക്കുക. നിങ്ങൾ പിടിക്കുവോ?
എങ്ങനെയാ ഓർക്കുന്നേ?
ഇതൊന്നും കോർക്കാൻ അറിയത്തില്ലാതെയാണോ എല്ലാവരും കൂടി ഇങ്ങനെ പോന്നേ?
ഉള്ളു വേണോ?
ഫുള്ള് വേണ്ട, പകുതി മതി. അത് ചെറുതാടി, അത് കിട്ടുമെന്ന് അറിയത്തില്ല.
Hello guys,
അതെടുത്തോളം കേട്ടോ, ഞാൻ പിടിക്കത്തില്ലായിരിക്കും.
ഒന്നും എത്തത്തില്ല.
ആ ജമിനി അങ്ങോട്ട് പോകണ്ട. മാറ് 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 നീ മാറ് മാറ്.
ഇന്റർനാഷണൽ മീൻപിടുത്തക്കാരാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
ആ കൊത്തിടാ.
എടി അത് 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 വലിച്ചോണ്ട് പോകും കൊത്തി കഴിയുമ്പം.
ആണോ?
ഒന്നേരം എടുത്താ മതി.
എടാ കൊത്തി, ആ കൊത്തി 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 കൊത്തി.
ആരെ കൊത്തി? മീൻ കിട്ടിയോ?
ഇല്ല, ഇവിടെ മാറ്റി നിർത്ത്. എടാ കൊത്തിയില്ലടാ റേഞ്ച്.
എടാ അവിടെ കൊത്തി കഴിയുമ്പോ വലിച്ചോണ്ട് പോകുന്നേ. കൊത്തി കഴിയുമ്പോ വലിച്ചോണ്ട് പോകും അതിനെ. ആ
അതിന് ഞങ്ങളുടെ വരയ്ക്ക് നീളക്കൂടുതലാ. ആണ്ട് പിന്നെയും കൊത്തി, പിന്നെയും കൊത്തി, ഇഷ്ടം പോലെ വശം കൊത്തുന്നുണ്ട്.
അത് കൊത്തത്തില്ല. അത് അതിന് ആ അതിന് ഒക്കില്ലല്ലോ.
ഇങ്ങനെ ഇറക്കി വെക്കും. പൊക്കോ താക്കും ഇടയ്ക്ക്.
വേണ്ട, ഇല്ല അത് വരയടാ.
അവർക്ക് വരാനേ ഒന്നും വേണ്ട, അവർക്ക് അതിലും വലിയ ഫുഡ് ഇവിടെ കിട്ടുന്നുണ്ട്.
മുണ്ടാ
മുണ്ട് മുണ്ടിന്റെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ,
ആ സൂപ്പർ ഇട്ടാ
ഏ തുപ്പ.
എന്റെ മുണ്ട് നിങ്ങൾ ടാർജറ്റ് വെച്ചേക്കുന്നേ.
മാറി
പോടാ. ഞങ്ങള് നോട്ടി ഞങ്ങള് നോട്ടി
എടാ ഇപ്പൊ ചൂണ്ടല്ലേ സാധനം എന്ത്? ഒരു മീനെയെങ്കിലും കിട്ടിയാൽ അഭിമാന പുരസ്കാരം.
ആ
എന്തിയാ സാധനം? എന്ത്
താനെ പോയി വിട്ടിട്ട്
ഉണ്ട് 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 ഉണ്ട്.
കൈക്കടാ.
അപ്പൊ ഈ സൺഡേ നമ്മൾ പൊളിച്ച്
മാറി
ആ സത്യം കേട്ടോ. എന്റെ ഓഫ് ആടേലും നൈറ്റ് ഓഫ് ആടേലും ഈ ഇങ്ങനെ ഒരു ദിവസം നല്ല
കേട്ടോ.
കൈക്ക്
നിങ്ങളുടെ ഓർമ്മയിൽ എന്നും നിൽക്കട്ടെ ഇങ്ങനെ ഒരു വരവ്.
നോക്കിട്ട് പോവാ.
ജെറാൻ കുറച്ചുമ്പോ ഇവിടെ ഇറങ്ങി.
അവിടെ തെന്നി വീഴുന്നേ, ഇറങ്ങണ്ട.
ഇറങ്ങല്ലോ കേട്ടോ.
അവിടെ നല്ല വെള്ളമുണ്ട്.
ആ കൊത്ത്
കൊത്തി കൊത്തി പൊക്ക് പൊക്ക്.
കൊത്തിയിട്ടൊന്നുമില്ല. അതിന് വിലക്ക് നീട്ടം കൂടെ ഈ മീനെ ചൂണ്ട.
ഒന്നും കിട്ടിയില്ല.
ആ മീന ആ മീൻ
ആ ആണ്ട് പിന്നെ കൊത്തി.
തുപ്പല് കൊത്തിയല്ലേ, വലിയ മീനല്ലല്ലോ, കൊണ്ട് കിട്ടത്തില്ലെന്നേ. അതുങ്ങളും കൊത്തത്തില്ല.
അപ്പുറത്ത് കൊണ്ടിട്ടാലോ അങ്ങോട്ട് നീട്ടി എറിഞ്ഞിട്ടില്ല ഇതാവും.
അങ്ങ് നീട്ടി എറിഞ്ഞേടി, എറി അങ്ങ് പൊക്കോളൂ അത്.
നീ കേറി അവിടെയാ വലിയതൊക്കെ.
എന്നിട്ട്
അയ്യോ നമ്മുടെ ചൂണ്ട പോയി. മീൻ മീനെ കൊണ്ട് വരനെ കൊണ്ട് പോയി.
അയ്യോ ചൂണ്ട കൊണ്ടുപോയി.
അങ്ങ് പോയെന്നേ.
ഉണ്ടോ അതിലുണ്ടോടി?
കൈ കൊച്ചു കൈ.
മറ്റേ സാധനം കൊണ്ടുപോയോ?
ആ വില കൊണ്ടുപോയി.
പിന്നെ എന്റെ പേര്
വാ വാ അപ്പുറത്തോ അപ്പുറത്തോ ജമി ജമി കമാ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, അവിടെ തെന്നൂന്നേ.
ആ പറഞ്ഞാ കേട്ടില്ല, ഞാൻ കൊണ്ടുവരാം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കേറിക്കോ.
വാ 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 വാ. ആ കുട്ടി വെപ്പം അങ്ങോട്ട് പിള്ളേരെ കൊണ്ടുവന്ന വേറെ മീൻ കൊടുത്തു.
പിന്നെ അല്ല, എത്ര ഇട്ടാ നമ്മളൊക്കെ ചെറുപ്പത്തിൽ അന്തേരം ഇട്ടേക്കുന്നു.
ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് കൊണ്ടോ കൊണ്ടോടാ.
ഉം
ഉറങ്ങിട്ടോ. അത് നമ്മുടെ മൂന്ന് പേരേനല്ലേ കൊണ്ടുവന്നു.
ആ ചേച്ചി നോക്കുന്നു. ജനീസ് ആയിരിക്കും. എടാ അതിലെ വള്ളക്കകത്തുനിന്ന് കേറി നിക്കുന്നേ. ജമ്മോ മോള് കയറി ഇരുന്നേ, വീഴും. ഉം ഇരുന്ന് കാലൊന്നും വിടണ്ട. നിങ്ങളെല്ലാരും തോട്ടിൽ ഇറക്കിയില്ലേ? ഇറക്കിയാലെന്നും പറഞ്ഞ് നമ്മൾ വന്നാലും ആര് പറഞ്ഞു? മിനിയാന്റിയോ? മിനിയാന്റിക്ക് അതിന്റെ എല്ലാ ഉത്തരവാദിത്തം, എനിക്കതിന്റെ ഉത്തരവാദിത്തം ഇല്ല. നാളെ സ്കൂളിൽ പോകുമ്പോൾ പറയാലോ എല്ലാവർക്കും. റൈച്ചില്ലേ എടാ, എടി നോക്കണം കേട്ടോ പിള്ളേര്. ഉം കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്, നീരെ മാത്രം കിട്ടുന്നില്ല.
അത് വലിയ വരേനെയാണ് വരേനെയാണ്.
മിനിയെ എന്നാ ഇങ്ങോട്ട് കൊണ്ടേ ഇടാം, പക്ഷെ അവിടെ കേറത്തില്ല, പിള്ളേര് പുറകെ വരുന്നോണ്ട് വേണ്ട.
എടാ അനക്കല്ല, അനങ്ങിക്കഴിഞ്ഞാൽ അതുങ്ങൾ വന്ന് കട്ടിന്ന് പോവുക.
നമുക്ക് മഴയ്ക്ക് മുമ്പ് തിരിച്ചു കയറിയാലോ? എടി പിള്ളേരെ നോക്കിയിരുത്തണം കേട്ടോ. ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാം. നമുക്ക് ഇച്ചിരി നേരം നിർത്താം.
ഇവിടെ ഇരിക്കാം, അതിന് ഫോട്ടോ എടുക്കാം. വാ.